ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു stock Clearance വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കഴിഞ്ഞ രണ്ട് stock Clearance Video കണ്ടവർക്ക് ചിലപ്പോൾ പുതുതായിട്ട് തോന്നത്തില്ല. കാരണം ആ രണ്ട് വീഡിയോയിൽ ബാലൻസ് വന്ന ഐറ്റംസ് സൈസ് വൈസ് വെച്ച് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യണം. കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസിൽ വെക്കാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സൈസിലുള്ള ആ ഒരു സെക്ഷൻ വൃത്തിയായിട്ട് കണ്ടിട്ട് ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ പറയും. കാരണം റേറ്റ് വൈസ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, മിക്സഡ് ആയിട്ടാണ് അടുക്കി വെച്ചേക്കുന്നത്. സൈസ് വൈസ് ആയിരിക്കും കാണിക്കുന്നത്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങളുടെ സൈസ് കൂടെ ആ സ്ക്രീൻഷോട്ടിൻ്റെ കൂട്ടത്തിൽ മെൻഷൻ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ക്ലിയർ ചെയ്ത് പോവുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇന്ന് തന്നെ ഓർഡർ ക്ലിയർ ചെയ്താൽ നാളെ തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ക്ലിയർ ചെയ്ത് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കാരണം ഓരോ ഐറ്റംസും റിപ്പീറ്റ് വരുന്നതുണ്ട്, എല്ലാ സൈസ് വൈസ് ആയതുകൊണ്ട് നമ്മൾ അതുകൂടെ കാണിച്ചു പോവാണ്. അപ്പം ആദ്യം തന്നെ മീഡിയം സൈസിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം നിങ്ങൾ റേറ്റ് ശ്രദ്ധിച്ചോളുക. റേറ്റ് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്യുക. കാരണം കുറേ എടുത്ത് വെച്ചിട്ട് അത് വേണ്ട ഇത് വേണ്ട മറ്റേത് വേണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കര പാടായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയുണ്ട്, നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ പറ്റുമോ എങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. അത് അവൈലബിൾ അല്ലെങ്കിൽ മാത്രം അടുത്തൊരു സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പം നമുക്ക് സൗകര്യമായിരിക്കും, നിങ്ങൾക്ക് സൗകര്യമായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇതാ ഒലിവ് ഗ്രീനിൽ വരുന്ന നല്ലൊരു ഏലയും കുർത്തിയാണ്. ഇതിൻ്റെ യോക്കിൽ വരുന്ന നല്ലൊരു അജറക് പ്രിൻ്റ് ആണ്. അതുപോലെ ഹാൻഡ് വർക്ക് മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മീഡിയത്തിൽ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു ഓർഗൻസായി വരുന്ന ഒരു ഗ്രേപ്പ് കളറാണ്. അതിന് വി നെക്ക് കൊടുത്തിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആട്ടോ ഇത് കണ്ടോ, സൈഡ് സ്ലിറ്റ് ആണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്, സ്ലീവ്സിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇടാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണേ. അടുത്തത് ഇതാ നോക്കിക്കേ, ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്ന ഒരു ലാവണ്ടർ കളറിൽ വരുന്ന ഏലയും കുർത്തിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. പേൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 350 ആണ്. അടുത്തത് ഇതായി ഒരു എന്താണ് കോട്ടൺ സിൽക്ക് വരുന്നതാണ്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മീഡിയം സൈസ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇപ്പം നമ്മൾ കാണിച്ച ഒരു ഓർഗൻസായും അതുപോലെ ഇതുമൊക്കെ മീഡിയം സ്മോളുകാർക്കും ഇടാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണേ. അടുത്തത് ഇതായി ഒരു വൈറ്റിൽ നല്ല ഫ്ലോറൽ പ്രിന്റുകളൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു കുർത്തിയാണ്. ഒരു ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. ഇതിൽ പ്രിന്റ് കൊടുത്തേക്കുന്നത് നല്ല മസ്റ്റാർഡ് യെല്ലോയും അതുപോലെ ഒരു ബ്ലൂയിഷ് ഗ്രേ ഒക്കെ മിക്സ് ആയിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 ആണ്.
അടുത്തത് കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെയാണ്, മെറൂൺ കളറാണ്. ഇത് പലരും റെഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നല്ല മെറൂൺ ആണ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ് ഇത്. ഇതിൻ്റെ റേറ്റ് 350 രൂപയാണ്. അപ്പം ഇതൊക്കെ ചോദിച്ച് കിട്ടാതിരുന്നവർക്കൊക്കെ ഇപ്പം ഇത് ഓർഡർ ചെയ്യാം. ഇത് നമ്മൾ നേരത്തെ ഒരു stock Clearance Video കൊണ്ടുവന്നതാണ്. ഇത് കാണാതെ ആരൊക്കെയോ ഓർഡർ ചെയ്ത് മാറ്റി വെച്ചതൊക്കെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. നല്ല റിങ്കിൾ റയോണിൽ നേവി ബ്ലൂ കളറിൽ ഇതായി ഒരു പീച്ചും അതുപോലെ ഓറഞ്ചും ഒക്കെ മിക്സായിട്ട് വരുന്ന ഒരു യോക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 250 ഉള്ളൂ, പഴയ റേറ്റ് തന്നെയാണ്. ഇതും 250 രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ള സ്ലിറ്റഡ് ആണ്, വീനെക്ക് വരുന്നത്. ഇതും അന്ന് കാണിക്കാൻ വിട്ടുപോയതാണ്. 38 സൈസിൽ വരുന്ന, മീഡിയം സൈസിൽ വരുന്നത് 250 രൂപയാണ്. ഈ ഒരു പിസ്ത ഗ്രീനും ഈ ഒരു പീച്ച് കളറുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മീഡിയം വേണ്ടവർക്ക് ഇപ്പോൾ ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ഒരു ഫ്ലോറൽ, സോറി, ഒരു മാങ്ങാപ്പിഞ്ച് വരുന്ന ഒരു ബേബി യെല്ലോ ആണ്. ഇതിൻ്റെ റേറ്റ് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയായിരിക്കുമല്ലോ, ഈ ഐറ്റം ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് വരുന്നത് ഒരു എന്താണ് ഫീഡിങ് കുർത്തിയാണ്. റെഡിൽ വൈറ്റ് പ്രിന്റുകളാണ് വന്നേക്കുന്നത്. പോപ്പ് ക്രേപ്പ് മെറ്റീരിയലാണ് ഇത്. ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്കും ഉണ്ട്. മീഡിയത്തിൽ മാത്രമേ ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ബ്ലാക്ക് വന്നിട്ട് മീഡിയത്തിൽ മാത്രമേ ഉള്ളൂ. 350 തന്നെ. അടുത്തത് നോക്കിക്കേ, വൈറ്റിൽ ഒരു നല്ലൊരു ഗ്രീൻ കളർ പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റുകളും ലീവ്സും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. 350 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് വൈറ്റിൽ ആണ് പ്രിന്റ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു ഗ്രീനും സോറി ബ്ലൂ അവൈലബിൾ ആണ്. നല്ല സ്കൈ ബ്ലൂ ആട്ടോ. വൈറ്റിൽ ഈ ഒരു ബ്ലൂ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 350. അടുത്തത് ഇതാ ഈ ഒരു ബദ്രി സിൽക്കി വരുന്ന യോക്കിൽ റൗണ്ട് ഷേപ്പിൽ അജറക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിൽ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ലാർജ് വലിയ ടൈറ്റ് ഇല്ലാത്തവർക്ക് ഇതിടാൻ പറ്റും. ഇതൊരു ഒണിയൻ പിങ്കും അതുപോലെ നല്ല ബ്ലൂ കളറിലെ യോക്കുമാണ് വന്നേക്കുന്നത്. 350 രൂപ. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളറാണ് ഇത്. ബ്ലൂ വന്നിട്ട് ഒരു മെറൂണിൽ ബ്രിക്ക് കളർ മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. 350 തന്നെയാണേ. അടുത്തത് വരുന്നത് ഈ ഒരു കോട്ടൻ്റെ ആണ്. കോട്ടൻ്റെ നമ്മുടെ എന്താ പറയുക ബ്രിക്ക് കളർ വന്നിട്ട് ഗ്രേയും അതുപോലെ റാണി പിങ്കൊക്കെ മിക്സ് ആയിട്ട് വരുന്ന പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. 350 രൂപ. റേറ്റ് ഞാൻ കുറച്ച് കേട്ടോ, കുറച്ച്. അപ്പം ആരും പിണങ്ങരുത്, കാരണം നമുക്ക് ഇത് ക്ലിയറൻസിൽ തീർക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ബാക്കിയാണല്ലോ അത്, അർഹതപ്പെട്ടതൊക്കെ പോയിട്ടുണ്ട്. അടുത്ത് നോക്കിയേ, ടീൽ ബ്ലൂവിൽ ബ്ലാക്കിൽ യോക്ക് വരുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ട പാറ്റേൺ തന്നെയാണ്. റേറ്റ് വരുന്നത് 350.
അടുത്തത് ഇതാ നോക്കിക്കേ, ഈ ലാവണ്ടറിൽ ഒരു അജ്രക് പാച്ച് കൊടുത്തിട്ട് അതുപോലെ ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ലാവണ്ടർ കളർ. റേറ്റ് വരുന്നത് 400 രൂപയാണേ. ഇതും ഒരു നല്ല രീതിയിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രിൻസസ് കട്ടാണ്, 400 രൂപ. ബ്ലാക്കിൽ ഒരു എന്താണ് കളറ്, മസ്റ്റാർഡ് യെല്ലോയും ഒരു ബ്രിക്ക് കളറൊക്കെ മിക്സായിട്ടാണ് കൊടുത്തേക്കുന്നത്, 400 രൂപ. അടുത്തതായി ഒരു കോട്ടൻ്റെ ആണ്, 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ചുങ്കിടി പ്രിൻ്റാണ്. ഈ കളറ് പറയുവാണെങ്കിൽ ഒരു ഒലിവ് ഗ്രീൻ ആണ്. അടുത്തതായി ഒരു ബ്ലൂ കളറാണ്. ഇതിൻ്റെ റേറ്റ് 350 ആണ്. ഓക്കെ, നല്ല സ്കൈ ബ്ലൂ ആട്ടോ ബേസ് വരുന്നത്, റോയൽ ബ്ലൂ ആണേ. അപ്പോൾ ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. അപ്പോൾ മീഡിയം നമ്മളുടെ ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ള മീഡിയം വരുന്നത്. അപ്പോൾ റേറ്റും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഞാൻ പറഞ്ഞത് വീണ്ടും വീണ്ടും പറയുന്നതിന് കാരണം ആരും ചാറ്റ് ചെയ്യുമ്പോഴും സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാറുമില്ല, പറയുന്നത് അനുസരിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും പരാതിയായിട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ തീരെ stock Clearance ആണ്. ചിലപ്പം മൾട്ടിപ്പിൾ മെസ്സേജസ് ആയിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾ ക്ലിയർ ചെയ്ത് നിങ്ങൾ റേറ്റും ഇങ്ങോട്ടിട്ട് GPay number നിങ്ങൾ മേടിച്ച് സ്ഥിരം മേടിക്കുന്നവർക്കാണെങ്കിൽ GPay number അറിയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ സംഭവം പെട്ടെന്ന് ക്ലിയർ ആയി പോകും. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലാർജ് ആണേ. അപ്പം ഇനി ലാർജിലുള്ളതാണേ, നമുക്കിത് കാണാം. ഇതാ നമ്മൾ നേരത്തെ കണ്ട ലാവണ്ടറിൻ്റെ ഒരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ വന്നിട്ട് ആ ഒരു യോക്കിൽ അടിപൊളിയായിട്ട് വരുന്ന പേൾസൊക്കെ ഉള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. 350 രൂപ തന്നെയാണേ. അടുത്തത് അതിൻ്റെ ലാവണ്ടർ കളർ. ലാവണ്ടർ വന്നിട്ട് സെയിം വർക്ക് തന്നെ, 350. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ്സിൽ വരെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കുർത്തി തന്നെയാണ്. നിങ്ങൾക്കറിയാലോ ഹാൻഡ് വർക്ക് കുർത്തിയൊക്കെ ഓൺലൈനിലൊക്കെ കിട്ടുന്ന റേറ്റ്, ഈ ഒരു മിനിമം റേറ്റ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് എത്ര രൂപയാണ് വാങ്ങിക്കുന്നത് നിങ്ങൾക്കറിയാലോ. ആരും ഓഫറും ഒന്നും തരാറുമില്ല. അപ്പം അടുത്തത് ദേ ഇതുപോലെ തന്നെ ഹാൻഡ് വർക്ക് വന്നിട്ട് അടിപൊളിയായിട്ട് വരുന്ന മസ്റ്റാർഡ് യെല്ലോ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹൽദി ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ് ഇത്. നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നത്. സ്പ്രെഡിങ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡാ കേട്ടോ ഇത്. ഇതിൻ്റെ ലാർജിൽ മാത്രമേ ഇത് അവൈലബിൾ ഉള്ളൂ. 400 രൂപ. അടുത്തത് നോക്കിക്കേ, ഈ ഒരു സൈഡിൽ ഒരു ഹാൻഡ് വർക്ക് വരുന്ന ബ്ലാക്ക് കുർത്തിയാണ്. 40 സൈസ്. സോറി, നമ്മൾ 40-നാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. 350 രൂപയേ ഉള്ളൂ. ഇത്ര ഹെവി ആയിട്ട് വരുന്ന ഈ ഹാൻഡ് വർക്കുള്ള ഈ ഒരു കുർത്തിയുടെ റേറ്റ് വെറും 350. അടുത്തത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട സെയിം സാധനമാണ്. ഒരു ഗ്രേപ്പിൽ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് യോക്ക് കൊടുത്തേക്കുന്നത്. ഹാൻഡ് വർക്കും മിറർ വർക്കും ബീഡ് വർക്കും ഒക്കെ ഉണ്ട്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. 400 രൂപ. അടുത്തത് ലാവണ്ടർ ആണ് കളർ വരുന്നത്. ലാവണ്ടറിൽ സെയിം ബോട്ടിൽ ഗ്രീൻ ആണ് യോക്ക് കൊടുത്തേക്കുന്നത്.
400 രൂപ. അടുത്തത് ദാ ഈ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നേവി ബ്ലൂ അജ്രക് പ്രിന്റ് ആണ് യോക്ക് കൊടുത്തേക്കുന്നത്. സെയിം മിറർ വർക്കും ഹാൻഡ് വർക്കും ഒക്കെ ഉണ്ട്. 400 തന്നെയാണ്. ഇതൊക്കെ ഒത്തിരി പേര് ചോദിച്ച് ആരും പേയ്മെന്റ് ചെയ്യത്തില്ല. ഇങ്ങനെ കൺഫ്യൂഷൻ അടുപ്പിച്ച് കിട്ടേണ്ടവർക്ക് കിട്ടാതെ പോയ കുറേ ഐറ്റംസ് ആയി ഇതൊക്കെ കേട്ടോ. നിങ്ങൾ ഉഴപ്പി ഓർഡർ ഇന്ന് കാണുമ്പോൾ വേണം, പക്ഷേ പൈസ പറയുമ്പോൾ വേണ്ട. അങ്ങനെയുള്ളവർ എന്തിനാ ഓർഡർ ചെയ്ത് ഞങ്ങളുടെ സമയം കൂടെ കളയുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ദൈവത്തെ ഓർത്ത് ഓർഡർ ചെയ്യുക പ്ലീസ്. എന്നാൽ ബാക്കിയുള്ളവർക്കെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്ത നോക്കിക്കേ, ഇതും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച് കുറേ പേര് ചോദിച്ച് ആരും മേടിച്ചില്ല. മേടിച്ചില്ലെന്ന് വെച്ചാൽ കുറേ പേര് ചുമ്മാതെ ഹോൾഡാക്കി വെപ്പിച്ച് അങ്ങനെ പറ്റുന്ന ഇതൊക്കെ കേട്ടോ. ഇതൊന്നും നിങ്ങൾ വിചാരിക്കരുത്, ഇതൊക്കെ കൊള്ളാത്തതുകൊണ്ടാണോ ഇപ്പോഴും ഇരിക്കുന്നതെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെയൊക്കെ കുഴപ്പം തന്നെയാണ്. ഇത് വരുന്നത് നിറച്ച് നല്ല രീതിയിലൊരു ജുവൽ നെക്ക് പാറ്റേണിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെക്കാണ്. ട്രാൻസ്പെറൻ്റ് എന്ന് പറഞ്ഞാൽ ഒരിടയ്ക്കത്തെ ഒരു അടിപൊളി ട്രെൻഡായിരുന്നല്ലോ ഇത്. നേവി ബ്ലൂ കളറാണ്, 400 രൂപ. അടുത്തത് നോക്കിക്കേ, അജ്രക്കിൽ അടിപൊളിയായിട്ട് ഫുള്ളി നെക്കിൽ ഒരു ഷോൾഡർ ടു ഷോൾഡർ ഹാൻഡ് വർക്കും അതുപോലെ ആ ഒരു പാച്ചും കൊടുത്തിട്ടുണ്ട്. 400 രൂപ. ടീൽ ബ്ലൂ ആണ് കളറ്. അടുത്ത നോക്കിക്കേ, ആ ഒരു വൈൻ കളറിൽ, സോറി അതെ വൈൻ കളറിൽ ആ ടീൽ ബ്ലൂവിലെ ഹാൻഡ് വർക്കും അതുപോലെ ആ ഒരു യോക്കും കൊടുത്തിട്ടുണ്ട്. 400. അടുത്തത് നോക്കിക്കേ, ബേബി യെല്ലോയിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പാണ്, മാങ്ങാ പിഞ്ചൊക്കെ വരുന്നത്. 350 രൂപ. അടുത്തത് അതിൻ്റെ തന്നെ നേവി ബ്ലൂ കളറാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാനായിട്ട് വിട്ടുപോയി. ആദ്യത്തെ വീഡിയോയിൽ ഇതായിരുന്നു ഞാൻ വെയർ ചെയ്തിരുന്നത്. നല്ല കളറാണ് കേട്ടോ, കണ്ടോ? 350 രൂപ. അടുത്തത് ആ പർപ്പിൾ ഷെയ്ഡ് വന്നിട്ട് പർപ്പിളിൽ നല്ല ഫ്ലോറൽ വർക്ക് കൊടുത്തിട്ട് കോളർ നെക്ക് വരുന്നതാണേ. കണ്ടോ? ഇതും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കിട്ടാത്തവരുണ്ടെങ്കിൽ പറയണം. 350 രൂപ. നോക്കിയാൽ 3 ലെയേഴ്സായിട്ടാണ് ഇതിൻ്റെ ആ ഒരു എന്താണ് ഫ്ലോറൽ വർക്ക് കൊടുത്തേക്കുന്നത്. അടുത്തത് നോക്കിക്കേ, ബ്ലാക്കിൽ ഫ്ലോറൽ വർക്ക് വരുന്നതാണ്. ഇതും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ അന്ന് ചോദിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ലാർജ് സൈസിലുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് 350 രൂപ കേട്ടോ. അടുത്ത് നോക്കി, ഇതായ മീഡിയത്തിൽ നമ്മൾ കണ്ട ആ ഓർഗൻസയുടെ സൈഡ് സ്ലിറ്റ് ഞാൻ ഇനി ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ, നിങ്ങൾ ഫുൾ വീഡിയോ അപ്പോൾ കണ്ടുവരും. ഇതാ ഇത് ടീൽ ബ്ലൂ വന്നിട്ട് ആ ഒരു ബ്ലാക്ക് യോക്ക് വരുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടതായതുകൊണ്ടാണ് കേട്ടോ റിപ്പീറ്റായിട്ട് കാണിക്കാത്ത. കണ്ട് ഫുള്ളിരുന്ന് വെറുതെ കാണുന്നവർക്ക് ബോറായിരിക്കും കണ്ടോ. മാത്രമല്ല ഇത് മടക്കുന്നവർക്കും എടുക്കുന്നവർക്കും ഒക്കെ ബോറാണ്. ഇതാ അടുത്തത് ദേ ഈ ഒരു ബ്ലൂ ഇതെല്ലാം ലാർജ് ആട്ടോ, ലാർജൊക്കെ ഇല്ലെന്നൊന്നും ആരും പറയില്ല. ഇനിയുണ്ടോ എന്ന് ചോദിച്ചവർക്ക് വേണ്ടി കേട്ടോ. ഇത് നമ്മൾ കണ്ടല്ലോ, കണ്ടില്ല അല്ലേ? ഈ ഒരു കളറ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു മസ്റ്റാർഡ് യെല്ലോടെ പീച്ചാട്ടോ, റെഡിഷ് പീച്ചാണ്. അടിപൊളി കളറാണ്. നോക്കിക്കേ കണ്ടോ, ആ ഒരു പ്രിന്റൊക്കെ നോക്കി എത്ര ഹെവി ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയായി ഇടുമ്പോൾ വൈറ്റിൽ ഈ ഒരു എന്താണ് ഈ ഒരു പ്രിന്റ് സൂപ്പറാണേ. അടുത്തത് അതിൻ്റെ റേറ്റ് 350. അടുത്തത് ഇതാ 300 വരുന്ന ആ ഒരു പിസ്ത ഗ്രീൻ വൈറ്റിൽ പിസ്ത ഗ്രീൻ ഫ്ലോറൽ വർക്ക് വരും, പ്രിന്റ് വരുന്നതാണ്. 300 രൂപ. ഇത് നേരത്തെ കണ്ട ആ മെറൂണിൻ്റെ ബ്ലാക്ക് ആണ്, അതിൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ്. 350 രൂപ. അടുത്ത നോക്കിക്കേ ഒരു ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. ഇത് ഗ്രേ കളർ, ഡാർക്ക് ഗ്രേ വന്നിട്ട് വൈറ്റ് പ്രിന്റുകളാണ് കൊടുത്തിരിക്കുന്നത്. കെട്ടാൻ ഡോറീസ് ഒക്കെ ഉണ്ട്. നല്ല ഒരു റയോൺ ഫാബ്രിക്കാണ്, നല്ല കട്ടിയുള്ള റയോൺ ഫാബ്രിക്കാണ് കേട്ടോ. അതാ ഇവിടെയാണ് സിബ് കൊടുത്തേക്കുന്നത്. ഇൻവിസിബിൾ സിബ് തന്നെ. നിങ്ങൾക്കിത് ഫീഡിങ് അല്ലാത്തവർക്ക് യൂസ് ചെയ്യാം. സിബ് കട്ട് ചെയ്താൽ മതി, വേണമെങ്കിൽ പറഞ്ഞാൽ കട്ട് ചെയ്തിട്ട് അയച്ചു തരാം. അടുത്ത നോക്കിക്കേ നല്ല ഒരു റാണി പിങ്കിൽ നല്ല സ്റ്റീൽ ബ്ലൂ പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ കേട്ടോ. സോറി, 350. ഇത് 350 കേട്ടോ. 350 വന്നിട്ട് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ആ യോക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് 350 രൂപയാണേ. ഇത് നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഒലിവ് ഗ്രീനിൻ്റെ ബ്ലൂ ആ കേട്ടോ. ബ്ലൂ വന്നിട്ട് ചുങ്കിടി ടൈപ്പ് പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. 350. ഇത് ആ സെയിം ഒലിവ് ഗ്രീൻ 350. അടുത്ത നോക്കിക്കേ, ഈ ഒരു വി നെക്ക് പോലെ വന്നിട്ട് കോളർ നെക്ക് വരുന്നതാണ്. ടീൽ ബ്ലൂ വന്നിട്ട് ക്രീം കളറിലെ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. ഇടുമ്പോൾ നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്ക് കിട്ടുന്നതാണ്. 350 രൂപ. അടുത്ത നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു റാണി പിങ്ക് ആ ചുങ്കിടി പ്രിന്റ് വരുന്നതാണ്. 350. ഇപ്പം നമ്മൾ കണ്ട ആ ഒരു ടീൽ ബ്ലൂവിൻ്റെ തന്നെ മറൂണാണ് ഇത്. ഇത് 350. കോട്ടൺ ആട്ടോ, നല്ല പ്യുവർ കോട്ടൺ ആണ്. അടുത്തത് ദാ ഈ ഒരു പ്രിന്റഡ് ആയിട്ട് വരുന്ന കോട്ടണിൽ വരുന്നതാണ്. 350 രൂപ. അപ്പം നമ്മുടെ ലാർജ് സൈസിൽ വരുന്ന കുർത്തീസ്, മിക്സഡ് സൈസ്, മിക്സഡ് റേറ്റിൽ വരുന്ന, മിക്സഡ് ഫാബ്രിക്കിൽ വരുന്ന ലാർജ് സൈസിലുള്ളതാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എക്സൽ വരുന്നതാണ്. അടുത്ത നമ്മൾ പറഞ്ഞ പോലെ എക്സൽ ആണ്. ഇത് നോക്കി, ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ മറന്നു, ഇവിടെ എടുത്ത് വെച്ചെങ്കിലും അത് കാണിക്കാൻ വിട്ടുപോയി. ഇതാ നോക്കിക്കേ, അടിപൊളിയായിട്ട് വരുന്ന നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഇത്. നല്ലൊരു ബ്ലൂ ആട്ടോ, സ്കൈ ബ്ലൂ വന്നിട്ട് വൈറ്റിൽ നല്ല ഹെവി ആയിട്ട് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 350 രൂപയാണേ.
സോ അതിൻ്റെ തന്നെ നോക്കിയാൽ നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണേ. 350 റേറ്റ് വരുന്നത്. സെയിം തന്നെ. ഈ എക്സലി മാത്രമേ ഉള്ളൂ തോന്നുന്നത് കേട്ടോ ഇപ്പോൾ അവൈലബിൾ. ഇതിപ്പോൾ നമ്മൾ കണ്ട ആ വൈറ്റിൽ നല്ല രീതിയിലുള്ള ആ പ്രിന്റുകൾ വരുന്ന, വൈറ്റിൽ വരുന്ന പീച്ച് കളറിലെ പ്രിന്റുകളുള്ളതാണ്. 350 രൂപ. അതിൻ്റെ തന്നെ നമ്മൾ മീഡിയത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോയും ഒരു ബ്രൗണൊക്കെ മിക്സായിട്ട് വരുന്നത്. അടുത്ത നമ്മൾ 250-ൻ്റെ ഞാൻ പറഞ്ഞല്ലോ മിസ്സായി പോയിട്ടിരുന്ന ആ ഒരു സ്കൈ ബ്ലൂ ആണ്, 250 രൂപ. അടുത്തതും ആ 250-ൻ്റെ ഒരു ഐറ്റം കേട്ടോ. ഫ്രോക്ക് ടൈപ്പ് വന്നിട്ട് കോട്ടൺ യോക്കാണ്, യെല്ലോ കളറിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നത് കേട്ടോ. 250 രൂപ. ഈ എക്സൽ ഒരൊറ്റ പീസ് ഇതൊക്കെ ബാക്കിയുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കൊണ്ടുവന്ന് ഈ പറഞ്ഞ പോലെ ആരൊക്കെയോ വെറുതെ ഹോൾഡാക്കി ആർക്കും കിട്ടാതെ പോയി നല്ല പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഒരു ആലിയക്കെട്ടാണ് ഇത്. അടുത്തത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ഈ ഒരെണ്ണേ ഉള്ളായിരുന്നു. ഇത് ബ്ലാക്കിൽ വൈറ്റും റെഡും പ്രിൻ്റ് വരുന്ന നല്ലൊരു ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ് ഇത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കേട്ടോ. നിങ്ങൾക്കിതൊരു മെറ്റേണിറ്റി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഡബിൾ എക്സൽ കൂടി ഇടാന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ല, അതെ നല്ല സൈസ് ഉണ്ട്. ഇവിടാണ് ഇതിൻ്റെ സിബ് വരുന്നത്. 350 രൂപയുടെ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു നേവി ബ്ലൂവിൻ്റെ മാങ്ങാപ്പിഞ്ച് വരുന്നതാണ്. ഇതും കഴിഞ്ഞ വീഡിയോയിൽ മിസ്സായി പോയതാണ്. ഇത് മീഡിയം സൈസാണ് കേട്ടോ. സോറിയേ, സൈസ് മാറി വന്നതാ, മീഡിയം ആണേ. എല്ലാവരും ഓർഡർ ചെയ്യണ്ട. ഇതാ നോക്കിക്കേ, അടുത്തത് ഈ ഒരു ഓർഗൻസ ആണ്. ഓർഗൻസ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് സൈഡ് സ്ലിറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഫുള്ളി ലൈനിങ് ഉള്ളതാണ്. 350 രൂപ. അടുത്ത നോക്കിക്കേ, നല്ല റെഡിൽ വൈറ്റ് പ്രിന്റുകൾ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പാണ്. ഇനി ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്. നിങ്ങൾക്കിത് 350 രൂപയ്ക്ക് ഇപ്പം തന്നെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ ഉപയോഗപ്പെടും. പിള്ളേർക്ക് അടിപൊളിയായിരിക്കും. നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ ഇത്. നല്ല പ്രിന്റാണ്. 350. ഇവിടെ കുറേ റെഡ് വൈറ്റ് ഇരിപ്പുണ്ട്. നമ്മൾ ക്രിസ്മസ് സമയത്ത് നമുക്ക് ഇടാം അത് ഓഫറിൽ. പുതിയത് വരുന്നതല്ലാതെ ഇടാം. നോക്കിക്കേ, ഇത് കണ്ടോ, ഇത് ബ്ലൂ കളറിൽ പ്രിന്റ് വരുന്നതാണ്. 300 രൂപയാണേ. എക്സൽ സൈസ്, എല്ലാം എക്സൽ ആട്ടോ. സോറി ഗൈസ്, ജോർജറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ ഊർന്നു പോകുമ്പോൾ അറിയാതെ ഞാൻ ചാടി പിടിച്ച് പോകുന്ന കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു എന്താ പിസ്താ ഗ്രീനാ, ലൈറ്റ് അല്ല സോറി, നല്ലൊരു പിസ്താ ഗ്രീനാണ് കേട്ടോ. ടീൽ ബ്ലൂ ലൈറ്റ് എന്നാണ് ഉദ്ദേശിച്ചത്. കോളർ വരുന്ന നമ്മുടെ ആ പർപ്പിളിൻ്റെ തന്നെയാണ്. ഇത് ലാർജ് കൂടി ഇടാൻ തോന്നുന്നു, ഒരുപാട് സൈസ് ഇല്ല. ഇത് നമ്മുടെ ആ ബേബി യെല്ലോയിൽ വരുന്നതാണ്. ബേബി യെല്ലോ വരുന്ന ആ ഒരു നല്ല ലെങ്ത് ഉള്ള ഫ്രോക്കാണ്, 350. അടുത്തത് ഇതാ ഈ ഒരു ഫീഡിങ് കുർത്തി നമ്മൾ നേരത്തെ കണ്ടത് ഡാർക്ക് ഗ്രേ വരുന്നത് 350. ഇതും നമ്മുടെ ഒരു 250-ന്റെ സ്ലിറ്റഡ് ആട്ടോ, സൈഡ് സ്ലിറ്റഡ്. ഞാനിത് ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. ഇതാ ഈ ഒലിവ് ഗ്രീനിലെ നമ്മുടെ ചുങ്കിടി പ്രിന്റ് 350. ബ്ലൂവിലെ ചുങ്കിടി പ്രിന്റ് 350. ഇതാ ഈ ഒരു പ്രിന്റഡ് കോട്ടന്റേത് 350, ടീൽ ബ്ലൂ. അടുത്ത് നോക്കിയതാ ഈ ഒരു വൈറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പാണ്, 300 രൂപ കേട്ടോ. അടുത്തത് ഇതാ 350-ന്റെ ആട്ടോ. 350-ന്റെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ, 350-ന്റെ തന്നെയാണ്. അടുത്തത് റാണി പിങ്ക് വരുന്ന നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച് ആട്ടോ. ഫുൾ യോക്ക് ഫുള്ളായിട്ട് വരുന്നത് 350, സോറി 400 അല്ലായിരുന്നു, 400. അടുത്തത് ഇതാ മീഡിയത്തിൽ വരുന്ന ആ ഒരു പ്രിൻസസ് കട്ടാണ്, 400 ഹാൻഡ് വർക്ക് വരുന്നത്, ഗ്രേപ്പ് കളറാണ് കേട്ടോ. അടുത്തത് ആ ഒരു പർപ്പിളിന്റെ നമ്മുടെ കോളർ നെക്ക് വരുന്നത്. ഇതൊരു ഡബിൾ എക്സൽ എന്നാണെന്ന്, സോറി എക്സൽ സൈസേ ഉള്ളൂ കേട്ടോ. ഇത് ഡബിൾ എക്സൽ എന്ന് എഴുതിയേക്കെങ്കിൽ എക്സൽ സൈസേ ഉള്ളൂ ഇത്. കാരണം ഞാനതൊന്ന് ഇട്ട് നോക്കി വേറെ ഒരാൾക്ക് വേണ്ടിയിട്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ടീൽ ബ്ലൂ ആണ്, 400 രൂപ. അപ്പം ഇത്രയാണ് നമ്മളുടെ എക്സലിൽ വരുന്നത്. റേറ്റ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പം റേറ്റ് നോക്കി മാത്രം നിങ്ങൾ അയക്കാൻ. വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മളുടെ ഇനി നമ്മൾ ഈ അടുത്തിടയ്ക്കൊന്നും ഒരു ക്ലിയറൻസ് വീഡിയോ ഇടത്തില്ല. കാരണം ഇവിടെ ഒന്നും ഇല്ല, ക്ലിയർ ഇടാനോളം ഒന്നും ഇല്ല. ഇനി പുതിയ ഐറ്റമൊക്കെ വന്ന് അതിന്റെ ബാലൻസ് വരുന്നതും അങ്ങനെയൊക്കെയുള്ളതല്ലേ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇതിനകത്ത് നിന്ന് എടുക്കുക. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് ഡബിൾ എക്സൽ ആണേ. അപ്പം നമ്മുടെ ഫസ്റ്റ് ഡബിൾ എക്സൽ വരുന്നത് ഇതായ ഒരു ബ്ലൂ വന്നിട്ട് പ്രിന്റഡ് ആണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പറഞ്ഞു, ഈ ഒരെണ്ണേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ്. ഫുൾ ലെങ്ത് ആണ്, ഏകദേശം 350 രൂപ. അടുത്തത് ഇതാ ഈ ഒരു പ്രിന്റഡ് ആണ്, 300 രൂപയുടെ. തുറന്നേ തോന്നുന്നു, ഇരിക്കട്ടെ. അടുത്ത് നോക്കിയാൽ കോട്ടൺ സിൽക്കിൽ വരുന്ന ഒരു ഒലിവ് ഗ്രീനിൽ വന്നിട്ട് യോക്കിൽ വരുന്നത് പീച്ച് കളറിലെ പ്രിന്റുകളാണ് കേട്ടോ. ഇതും ആരോ പറഞ്ഞ് മാറ്റി വെച്ച് ഒരുപാട് പേര് ചോദിച്ച് കിട്ടാനാണ്. ഡബിൾ എക്സൽ ആണെങ്കിലും ഒരു എക്സൽ സൈസൊക്കെ കിട്ടത്തുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എക്സലുകാരൊക്കെ ഓർഡർ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഡബിൾ എക്സൽ എടുത്ത് നല്ല രീതിയിൽ ഷേപ്പ് ചെയ്യുന്നവർക്ക് എടുക്കാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവരിത് എടുക്കാനുള്ള കാരണം പറഞ്ഞത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടെന്നുള്ളതാണ്. നമ്മളിപ്പോൾ 500 600 രൂപയുടെ സാധനമൊക്കെ 350-നൊക്കെ തരുമ്പം ഷിപ്പിങ്ങും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് ഇടാൻ പറ്റത്തില്ല. നാലെണ്ണത്തിൽ കൂടുതൽ എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണെന്ന് നമ്മൾ പറയുന്നത്. അത് ഈ വീഡിയോയിലും അതേ നാലിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ഫ്രീ ആണ്. 300-ന്റെ 250-ന്റെ ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഫ്രീ ഷിപ്പിംഗ് വരുന്നവർ പ്ലീസ് കീപ്പ് അവേ, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം 60 രൂപ ഷിപ്പിംഗ് ചാർജ് മസ്റ്റായിട്ടുണ്ടായിരിക്കും. അത് എത്ര രൂപയാണോ നിങ്ങളുടെ ഐറ്റം അതിന്റെ പ്ലസ് ആയിരിക്കും. നിങ്ങൾക്ക് അതിന്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഫാൻസിയൊക്കെ ആഡ് ചെയ്യാം. മാക്സിമം നിങ്ങൾ ക്ലിയറൻസ് സെയിലിൽ ഫാൻസിയിൽ ആഡ് ചെയ്യാൻ നിൽക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഓർഡർ ലേറ്റ് ആകാനുള്ളത് മറ്റൊരു കാരണം അതാണ്. കാരണം ഡ്രസ്സ് വരുമ്പോൾ നമുക്ക് അതുകൂടെ എടുക്കാൻ സമയം കിട്ടത്തില്ല. അതെല്ലാം ഹോൾഡ് ചെയ്തിട്ട് പതുക്കെ മതി എന്നുള്ളവർക്ക് അങ്ങനെ ആഡ് ചെയ്താൽ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കിട്ടുക അത്. അപ്പം ബാക്കിയൂടെ കാണാം. ഈ ഒരു പീച്ച് കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുള്ള വൈറ്റിൽ പ്രിന്റ് വരുന്നതാണ്.
അടുത്തത് ഇതായി ഒരു യെല്ലോയിലും അതുപോലെ നേവി ബ്ലൂവിലൊക്കെ കൊടുത്ത ആ ഒരു ബേബി ബ്ലൂ ആണ് ഇത്. ഇതൊക്കെ ഇനി ഈ ഒരു സൈസിലേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പിസ്താ ഗ്രീൻ വരുന്നത് 300 രൂപ. അടുത്തത് നോക്കിക്കേ, ഇതാ ഒരു ഫീഡിങ് കുർത്തിയാണ്, ഡോട്ടഡ് ആയിട്ട് വരുന്നത് മെറൂൺ കളറിൽ. തുറന്നേക്കാം അല്ലേ, നമ്മൾ തുറന്നു കണ്ടില്ലല്ലോ. ഈ വീഡിയോ ആദ്യം കാണുന്നവരെന്ത് ചെയ്യും കണ്ടോ, ഇതാ ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഡാർക്ക് ഗ്രേ വരുന്നതാണേ. അതും ഫീഡിങ് ആ 350 രൂപ. അതിൻ്റെ മെറൂൺ കളറ് 350 രൂപ. ഇതൊക്കെ ഞാൻ എടുത്ത് യൂസ് ചെയ്തിട്ടുള്ള കേട്ടോ. നിങ്ങളിതിൻ്റെ ക്വാളിറ്റി പേടിക്കണ്ട, ഇതിൻ്റെ പ്രിൻ്റ് പോകത്തില്ല, ഡോട്ട് പോകത്തില്ല. അതൊക്കെ അങ്ങനെ കുറേ പേരൊക്കെ ഇങ്ങനെ ചോദിച്ച് സമയം കളയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിലങ്ങ് പറയുന്നത്. ഇതൊന്നും പോകുന്നില്ല, ഒറ്റ ഡ്രസ്സും കളർ പോകുന്നതല്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇത് നമ്മളുടെ ഗ്രേപ്പിൽ ടീൽ ബ്ലൂ വരുന്നത്. അടുത്തത് സോറി 400 രൂപ. ഇത് നേവി ബ്ലൂവിൽ ഒരു ബ്രിക്ക്, ഡാർക്ക് ബ്രിക്ക് വരുന്നത് 350 രൂപ. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പാറ്റേണിൽ വരുന്ന 400-ൻ്റെ കേട്ടോ. റാണി പിങ്ക് വന്നിട്ട് യോക്കിൽ ബ്ലൂ കളർ വരുന്നത്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു XXL വരുന്നത് ഇനി ഏതൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ ഇത് പെട്ടെന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഓർഡർ ഇടുക. ഇതാ ഇത് യെല്ലോ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ ഇനി ഈ ഒരു സൈസിലേ അവൈലബിൾ ഉള്ളൂ. കണ്ടോ, നിങ്ങൾക്ക് ഹൽദി ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് വർത്ത് തന്നെയാണ് ഇത് കേട്ടോ. നോക്കിക്കേ, ഇതാ കോട്ടണിൽ വരുന്നത് 350. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ 400-നാണ് കൊണ്ടുവന്ന് നമ്മളിത് എങ്ങനെയല്ല അതങ്ങ് തീർക്കാന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ബാലൻസ് നമ്മൾ 350-ൽ ഇടുന്നത്. നമ്മളെപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്, കാരണം ഇനി ഇത്രയൊക്കെ ബാക്കിയുള്ളത് കൊണ്ട്. XXL 350. ഇതും കോട്ടൻ്റെ ആണ് പ്രിൻ്റഡ് ആയിട്ട് വരുന്നത് 350. ഇതാ ബ്ലാക്കിൽ നല്ല രീതിയിലുള്ളൊരു പ്രിൻ്റ് വരുന്നത്, ഒരുപാട് പോയതാണ് ഇതൊക്കെ 350. അടുത്ത വരുന്നത് 3XL വരുന്ന കേട്ടോ. 3XL വരുന്ന സെയിം ഗ്രേ കളറിൽ വരുന്നത് 350 രൂപ. അതിൻ്റെ ഒരു ബ്ലൂ 350 രൂപ. ഇതൊക്കെ XXLകാർക്കും ഇടാം കേട്ടോ. അടുത്തതായി ഈ ഒരു ടീൽ ബ്ലൂ വരുന്ന കോളർ നെക്ക് വരുന്ന വി നെക്ക് വരുന്ന ടൈപ്പാണ് 350. അടുത്തതായി ഒരു വൈറ്റിൽ ഡോട്ടഡ് ആയിട്ട് വരുന്നതാണ് 350. ഞാൻ എന്താ പറയുക, സോറി, ബ്ലാക്കിൽ ഡോട്ട് വരുന്ന കേട്ടോ. പെട്ടെന്ന് തീർക്കാനുള്ള ആവേശം കൊണ്ട് പറഞ്ഞു പോയതാ, ക്ഷമിക്കുക. അടുത്തത് ഇതാ ഒരു ബ്ലാക്ക് ഫ്ലോറൽ പ്രിന്റ് വരുന്നത് 3XL ആണ്. ഇത് വേണമെങ്കിൽ XXLകാർക്കൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ബാലൻസിൽ വരുന്ന സ്റ്റോക്ക് ക്ലിയറൻസ്. ഇനി ഉടനെ നമ്മൾ Siddhi Collections ഡ്രസ്സിൻ്റെ സ്റ്റോക്ക് ക്ലിയറൻസ് ഉടനെ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഇതിൽ നിന്ന് എടുക്കുക. അപ്പം പിന്നെ ഇനിയും ബാലൻസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ റേറ്റിൽ നമുക്ക് തരാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് മാത്രം, ഒരിക്കൽ കൂടെ ഞാൻ പറയാം, ബഡ്ജറ്റ് അനുസരിച്ച് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിലിറ്റി അനുസരിച്ച് വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യുക. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.